Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കാലിക്കറ്റ്, എം ജി, കണ്ണൂർ, കേരള എന്നീ നാല് യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി ഓൺലൈൻ അപേക്ഷ നൽകിയ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ഇനിയും അപേക്ഷ നൽകുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നേരത്തെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ യൂണിവേഴ്സിറ്റികളും ഡിഗ്രി ഓൺലൈൻ അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഓരോ യൂണിവേഴ്സിറ്റിയുടെയും, അതായത് വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് തന്നെ അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇനിയും വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കാത്തവരുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് നാല് യൂണിവേഴ്സിറ്റികളിലും ഡിഗ്രി Admission അപേക്ഷ കൊടുക്കുന്ന വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരിക്കൽ കൂടി കൊടുക്കുന്നുണ്ട്. അത് ഓരോ യൂണിവേഴ്സിറ്റിയും സെപ്പറേറ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും മൂന്ന് നാല് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അപ്പോൾ അതിലൊന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ് ആണ്. അതായത് അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വിദ്യാർത്ഥികൾ നോട്ട് ചെയ്ത് വെക്കുക. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അപേക്ഷാ തീയതി ജൂൺ ഒന്നാം തീയതി വരെയാണ്. അതായത് വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട സംശയമായിട്ടുള്ള എഡിറ്റ് ഓപ്ഷൻസ് എങ്ങനെയാണ്, വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എങ്ങനെയാണ്, അതിൽ പല വിദ്യാർത്ഥികളുടെയും പേയ്മെൻറ്റ് ഫെയിലായിട്ടുണ്ട്, അത് എന്ത് അത് അത് എന്താണ് അതിൻ്റെ പരിഹാരം, കൂടാതെ ട്രയൽ അലോട്ട്മെൻറ്റ് അടുത്ത ഘട്ടങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് അവസാനം വരെ കേൾക്കാൻ വേണ്ടി ഉറപ്പെടുത്തുകയാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാം തീയതി, അത് ജൂൺ ഒന്നാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയും അപേക്ഷ കൊടുക്കാൻ ബാക്കിയുള്ളവർ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് അപേക്ഷ കൊടുത്തിടുക. അതേപോലെ തന്നെ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻ്റഗ്രേറ്റഡ് പി ജി. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരത്തെ, അതായത് കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട ആറ് അഫിലിയേറ്റഡ് കോളേജ്, അത് ആറ് ഗവൺമെൻറ് എയ്ഡഡ് കോളേജിലോട്ട് വിദ്യാർത്ഥികൾക്ക് വിവിധ വിഷയങ്ങളിൽ ഇൻ്റഗ്രേറ്റഡ് പി ജി അപേക്ഷ വിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഡയറക്റ്റ് മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് വർഷം കൊണ്ട് ഡിഗ്രിയും പി ജിയും ഒരേ കോളേജിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുത്ത് പഠിക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഗവൺമെൻറ് കോഴ്സാണ്. അത് ഗവൺമെൻറ് കോളേജിലുള്ള കോഴ്സാണ് ഇൻ്റഗ്രേറ്റഡ് പി ജി. പേര് കേൾക്കുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കും അത് പി ജി ആണ്. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഡിഗ്രിയുടെ കൂടെ ചെയ്യുന്ന കോഴ്സാണ്. അതുകൊണ്ട് ഇൻ്റഗ്രേറ്റഡ് പി ജി കോഴ്സ് കൂടി പ്ലസ് ടു വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിടുക. ആറ് കോളേജിൽ വിവിധ ബി എ അതേപോലെ തന്നെ അത് P G sorry integrated P G അതായിട്ടുള്ള പല കോഴ്സുകളും അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ ഇൻ്റഗ്രേറ്റഡ് പി ജിയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് ജൂൺ ഏഴാം തീയതി വരെയും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് മുപ്പത്തി ഒന്ന് അഞ്ച് വരെ, മെയ് മുപ്പത്തി ഒന്ന് വരെയും, അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് ഏഴാം തീയതി വരെ, അതായത് ജൂൺ ഏഴാം തീയതി വരെയും അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപേക്ഷയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും ഡേറ്റ് അങ്ങോട്ട്, അതായത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് വിദ്യാർത്ഥികളെ ചാനലിൽ അറിയിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് എഡിറ്റ് ഓപ്ഷൻസ്. കാരണം പല വിദ്യാർത്ഥികളും പല മേഖലകളിൽ നിന്നും അപേക്ഷ കൊടുത്ത സമയത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നു പോയിട്ടുണ്ട്. അതായത് ബോണസ് മാർക്ക് കൊടുക്കാൻ വിട്ടുപോയി, അതായത് വെയിറ്റേജ് കൊടുക്കാൻ വിട്ടുപോയി, ഇനി കമ്മ്യൂണിറ്റി, അതായത് ഇനി community non community certificate yes കൊടുക്കാൻ വിട്ടുപോയി. ഇനി അതേപോലെ തന്നെ ഓപ്ഷൻസ് കൊടുത്തത് തെറ്റിപ്പോയി, അതായത് ഒന്നാമത് കൊടുക്കേണ്ട ഓപ്ഷൻസ് അത് നാലാമതായിപ്പോയി, അല്ലെങ്കിൽ കോഴ്സ് മാറിപ്പോയി, അതായത് കോളേജും ഓപ്ഷൻസും ചൂസ് ചെയ്യുന്നതിൽ മാറ്റമുണ്ട്. അപ്പോൾ അതിനെന്താണ് ചെയ്യാനുള്ളത്, എഡിറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്. അത് എഡിറ്റ് ഓപ്ഷൻസുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളും എഡിറ്റ് ഓപ്ഷൻസ് വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ അവൈലബിൾ ആണ്. അതിലൊന്നാമതായിട്ട് പറയാനുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾക്ക് ജൂൺ ഒന്നാം തീയതി ഒരു അപേക്ഷ കൊടുക്കുന്നത് വരെ വിദ്യാർത്ഥികൾക്ക് വീണ്ടും നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തിട്ട്, അത് ഓൾറെഡി അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട്, അതായത് ക്യാപ് I ഡിയും അതേപോലെ സെക്യൂരിറ്റി കോഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ പ്രൊഫൈൽ വരുത്തുവാൻ സാധിക്കുന്നതാണ്. അതിപ്പോൾ തന്നെ മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ള mobile number, email I D, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പേഴ്സണൽ ഡീറ്റെയിൽസ് അല്ലാത്ത ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യം എഡിറ്റ് ഓപ്ഷൻസ് വഴി എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ പി ഡി എഫ് നിർബന്ധമായിട്ട് നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. കാരണം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള പി ഡി എഫ് ആണ് അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ടാണ് നിങ്ങൾ പിന്നീട് അഡ്മിഷൻ ഹാജരാക്കേണ്ടത്. ഇനി ഒരു വിദ്യാർത്ഥി തന്നെ രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം എഡിറ്റ് എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ അവസാനം എഡിറ്റ് ചെയ്ത ആ ഒരു പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ പി ഡി എഫ് ആണ് അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടത്. അത് വളരെയധികം ശ്രദ്ധയോടുകൂടെ നിങ്ങൾ നിങ്ങൾ ഓർമ്മയിലോട്ട് കൊണ്ടുവരികയാണ്. ഓക്കെ, അപ്പോൾ അത് എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമല്ല, പക്ഷേ എഡിറ്റ് ചെയ്തതിന് ശേഷമുള്ള പ്രിൻ്റ് ഔട്ടാണ് നിങ്ങൾ എടുത്ത് വെക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ ജൂൺ ഏഴാം തീയതി വരെ, അതായത് അപേക്ഷയുടെ അവസാന തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കേരള യൂണിവേഴ്സിറ്റി നിങ്ങൾ, അതായത് നിങ്ങൾ രജിസ്റ്റർ ന്യൂ രജിസ്ട്രേഷൻ എന്നതിന് തൊട്ട് മുമ്പിൽ നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റിയുടെയും കാൻഡിഡേറ്റ് ലോഗിൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ കയറി അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് യൂസർ I ഡിയും അതായത് ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇനി എം ജി യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ എം ജി യൂണിവേഴ്സിറ്റി നേരത്തെ ഏഴാം തീയതി ജൂൺ ഏഴാം തീയതി വരെയാണ് അപേക്ഷ സമയമുള്ളത്. അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളുടെയും എഡിറ്റ് ഓപ്ഷൻസ് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് ജൂൺ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നിങ്ങൾക്ക് പ്രത്യേകം എഡിറ്റ് ഓപ്ഷൻസ് സമയം എം ജി യൂണിവേഴ്സിറ്റി നൽകും. ആ സമയത്ത് വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെയാണോ എഡിറ്റ് ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒഴികെയുള്ള ബാക്കിയുള്ള അക്കാഡമിക് ആയിക്കോട്ടെ, കോളേജ് ഓപ്ഷൻസ്, കോഴ്സ് ഓപ്ഷൻസ് ആയിക്കോട്ടെ, അത് അതൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ എം ജി യൂണിവേഴ്സിറ്റിയും നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് കോളേജിൻ്റെ സോറി നിങ്ങളുടെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറി നിങ്ങൾ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഡിറ്റ് ഓപ്ഷൻസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റികൾ ഇപ്പോഴും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള കാര്യം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതുപോലെ വിദ്യാർത്ഥികൾ മറ്റൊരു സംശയമായിട്ടുള്ള പേയ്മെൻറ്റ് ചെയ്ത വിഷയത്തിൽ ചില വിദ്യാർത്ഥികൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഫെയിൽ ആവുകയും പിന്നീട് അത് അപ്ഡേറ്റ് ആവാതെ എമൗണ്ട് ഡിഡക്റ്റ് ആവുകയും വീണ്ടും അവിടെ അപ്ഡേറ്റ് പേയ്മെൻറ്റ് നൽകുവാനുള്ള ലിങ്ക് കാണിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ അപേക്ഷ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പേയ്മെൻറ്റ് ഫെയിലായി കഴിഞ്ഞാൽ അത് ഏകദേശം ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം നിങ്ങൾ വീണ്ടും പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ പേയ്മെൻറ്റ് അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടാകും. എന്നിട്ടും പേയ്മെൻറ്റ് അപ്ഡേറ്റ് ആവാത്തവരാണെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ എമൗണ്ട് ഡിഡക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ബാങ്കുമായി കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എമൗണ്ട് റീഫണ്ടിന് റിക്വസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാധാരണ സാധാരണ രീതി സാധാരണഗതിയിൽ അത്തരത്തിൽ എമൗണ്ട് ഡിഡക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ വിത്തിൻ വൺ വീക്കിനുള്ളിൽ വിദ്യാർത്ഥികളുടെ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ റീഫണ്ട് ആവും. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥികൾ വീണ്ടും പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം രണ്ടാമത് വീണ്ടും പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം, അതായത് നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യുക, അതിനുശേഷം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് വീണ്ടും നിങ്ങൾ പേയ്മെൻറ്റ് അടക്കണം. ആ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ആപ്ലിക്കേഷൻ പൂർത്തിയാക്കണം. കാരണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ പൂർണ്ണമാവണമെങ്കിൽ പേയ്മെൻറ്റ് അടച്ചു, അതിനുശേഷം എല്ലാ കാര്യങ്ങളും അപേക്ഷ കൊടുത്ത് ഫൈനൽ സബ്മിഷൻ ബട്ടൺ കൊടുത്ത് ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുത്താൽ മാത്രമാണ് നിങ്ങൾ അപേക്ഷ പൂർത്തിയാവുകയുള്ളൂ. അപ്പോൾ ഇൻ കേസ് പേയ്മെൻറ്റ് ആരുടെയെങ്കിലും ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, റീഫണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വീണ്ടും പേയ്മെൻറ്റ് നടത്തുക, അതിനുശേഷം അപേക്ഷ പൂർത്തീകരിക്കുക. ഓക്കെ, അപ്പോൾ റീഫണ്ട് ഇനിയും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ബാങ്കുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. സാധാരണഗതിയിൽ എല്ലാ വർഷവും ഇത്തരത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ നെറ്റ്വർക്ക് ഇഷ്യൂ ഉള്ള വിദ്യാർത്ഥികൾ നെറ്റ്വർക്ക് ഇഷ്യൂ വരുന്ന സമയത്താണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതെങ്കിൽ ഫെയിൽ ആവുകയും അതിനുശേഷം നിങ്ങൾക്ക് എമൗണ്ട് റീഫണ്ടായിട്ട് ലഭിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട രീതിയിൽ അവിടെയൊക്കെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ പേയ്മെൻറ്റ് വീണ്ടും അടച്ച് പേയ്മെൻറ്റ് നിങ്ങൾ പൂർത്തീകരിക്കുക. ഇനി ഇനി ഇന്ന് അപേക്ഷ കൊടുക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ വീണ്ടും നിങ്ങൾ റീ ആയിട്ട് റീ ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. ഇനി അതേപോലെ തന്നെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യമാണ് ഓട്ടോണമസ് കോളേജുകൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും എം ജി യൂണിവേഴ്സിറ്റിയുടെയൊക്കെ കീഴിൽ ഒരുപാട് ഓട്ടോണമസ് കോളേജ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജുകളുടെ വീഡിയോ നമ്മൾ അപേക്ഷ കൊടുക്കുന്നതും ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് Farook college, Devagiri college, Maharajas കോളേജൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, ഓട്ടോണമസ് കോളേജിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടാണ് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ കൊടുത്തതുകൊണ്ട് കാര്യമില്ല, ആ കോളേജിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ കൊടുക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ മഹാരാജാസ് കോളേജ് എറണാകുളം ജില്ലയിലെ, അതായത് എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള മഹാരാജാസ് കോളേജിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ മഹാരാജാസ് കോളേജിലേക്ക് ശ്രദ്ധിക്കുന്ന കാര്യം, രാജ്യത്തെ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പ് ക്യാമ്പസുകളൊന്നായിട്ടുള്ള കോളേജാണ് മഹാരാജാസ് കോളേജ്. അവിടെയൊക്കെ ഇരുപത്തി ഒന്നോളം കോഴ്സുകൾ ഡിഗ്രി വിഭാഗത്തിൽ മാത്രം കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല അപേക്ഷ ഫീയൊക്കെ താരതമ്യേന യൂണിവേഴ്സിറ്റി അപേക്ഷിച്ച് വളരെ തുച്ഛമായിട്ടുള്ള ഫീസ് മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് ടു ഉള്ള എല്ലാ വിദ്യാർത്ഥികളും ജസ്റ്റ് അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. കാരണം ഇത്തരത്തിലുള്ള ഓട്ടോണമസ് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ സെപ്പറേറ്റ് കോളേജിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് സെപ്പറേറ്റ് ആയിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. മാത്രമല്ല അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോളേജിൻ്റെ വെബ്സൈറ്റിലാണ് നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് ഓട്ടോണമസ് കോളേജ് കൂടി നിങ്ങൾ കൊടുത്തിടുക. മഹാരാജാസ് കോളേജിൻ്റെ കഴിഞ്ഞ ദിവസം കൊടുത്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടതിന് ശേഷം വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്തിടുക. ഇനി അതേപോലെ അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ് ക്യാമ്പസുമായി ബന്ധ സോറി ഹോസ്റ്റൽ സൗകര്യവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അതായത് ഓരോ കോളേജിലും ഹോസ്റ്റൽ സൗകര്യം എങ്ങനെയാണ്, ഹോസ്റ്റൽ സൗകര്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്യുമെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനമായിട്ടും ഓട്ടോണമസ് കോളേജ്, ഞാൻ നേരത്തെ പറഞ്ഞ ഫറൂഖ് കോളേജ് ആയിക്കോട്ടെ, മഹാരാജാസ് കോളേജ്, ഇത്തരത്തിൽ ഓട്ടോണമസ് കോളേജിലൊക്കെ പലപ്പോഴും കോളേജിൻ്റെ അണ്ടർ തന്നെ ഹോസ്റ്റൽ നല്ല സൗകര്യമുള്ള ഹോസ്റ്റൽ സൗകര്യമൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റു ഗവൺമെൻറ് കോളേജിലൊക്കെ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് ജില്ലയിലാണ് ഏത് ജില്ല ഏത് സ്ഥലത്താണോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഹോസ്റ്റൽ സൗകര്യമായിട്ട് സംശയമുള്ളത് നിങ്ങളുടെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു ജില്ലയിൽ ജില്ലയിലെ കോളേജിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഗേൾസിനാണ് ഹോസ്റ്റൽ സൗകര്യത്തെക്കുറിച്ച് കൂടുതൽ ഡൗട്ടുള്ളത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ കോളേജിൻ്റെയും ക്യാമ്പസിനെ കുറിച്ചും അതേപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യത്തെക്കുറിച്ചും നിങ്ങൾ കൃത്യമായിട്ട് അവിടെയുള്ള അവിടെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ വിദ്യാർത്ഥികളെ നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് അവിടുത്തെ സിറ്റുവേഷൻ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആ കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. കാരണം എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾക്കത് പിന്നീട് പ്രയാസമുണ്ടാവുകയാണെങ്കിൽ നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ ഹോസ്റ്റൽ സൗകര്യമൊക്കെ നിങ്ങൾ പരമാവധി കോളേജുമായി നേരിട്ട് ബന്ധപ്പെട്ട് കോളേജിൻ്റെ ഹോസ്റ്റലും സൗകര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഘട്ടത്തിൽ അപേക്ഷ സമർപ്പിച്ചവരുടെ അടുത്ത ഘട്ടം ശ്രദ്ധിക്കുക ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ ഡേറ്റ് ഓൾറെഡി വെബ്സൈറ്റിൽ ഓരോ യൂണിവേഴ്സിറ്റിയും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ മുൻ അതിനേക്കാളും മുന്നോടിയായിട്ട് തന്നെ പല യൂണിവേഴ്സിറ്റിയിലും ട്രയൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് തന്നെ വിദ്യാർത്ഥികളെ അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ തുടർന്ന് വിദ്യാർത്ഥികളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ്, ഓരോ അലോട്ട്മെൻറ്റ് ഘട്ടങ്ങളിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ മറക്കാതെ എനാബിൾ ചെയ്ത് വെക്കുക. പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലൂടെ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മികച്ച ഒരു കോളേജ്, മികച്ച ക്യാമ്പസുള്ള കോളേജിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.